നമസ്കാരം കൂട്ടുകാരെ, തുങ്കേശാണ് pulikaapan. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. കൂട്ടുകാരെല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ കരുതുകയാണ്. ഞാൻ അത്താഴം കഴിച്ചു കഴിഞ്ഞു. ഇന്ന് ഫുഡ് ബ്ലോഗ് ചെയ്യാൻ സാധിച്ചില്ല കൂട്ടുകാരെ. ഞാൻ പറഞ്ഞിരുന്നല്ലോ അടുത്തൊരു കല്യാണം, ഇന്ന് രണ്ട് കല്യാണമായിരുന്നേ. അപ്പോൾ ഒരു സ്ഥലത്ത് റിസപ്ഷൻ ഇന്നായിരുന്നു, അവിടെ പോയിട്ട് ഞാൻ വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് താമസിക്കുന്നത്. കൂട്ടുകാരെ ക്ഷമിക്കുക. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമെന്ന് പറയുവാണെങ്കിൽ, ഇന്ന് അൻസിക ബ്ലോഗ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുള്ള ഒരു കുടുംബം എൻ്റെ പേര് പറയുകയും എൻ്റെ ചാനലിൻ്റെ പേര് പറയുകയും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പറയുകയും ചെയ്തു. വളരെ സന്തോഷമുണ്ട് ആ കുടുംബത്തോടും ആ ചാനലിനോടും. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടി ഇന്ന് ഞാനൊരു നാല് വരി, ഒരു പഴയ പാട്ടിൻ്റെ, ഓണപ്പാട്ടിൻ്റെ ഒരു നാല് വരി കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ പാടുകയാണ് കേട്ടാ. ഇന്നെനിക്ക് ഫുഡ് ബ്ലോഗ് ചെയ്യാൻ സാധിച്ചില്ല, കൂട്ടുകാരെ ക്ഷമിക്കുക. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരുവാൻ കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൂട്ടുകാരെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പാട്ടിലേക്ക് പോവുകയാണേ. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർവാരി നിറച്ചു, വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർവാരി നിറച്ചു, വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ. പൂക്കാലം പോയാലും താലം നിറയും എൻ കണ്ണും നിറയും, പൂക്കണിയായ എൻ ദുഃഖം നിന്നെ തേടും. നീ എങ്ങായാലും മിഴികൾ പൂട്ടാതെ മതിമതിയും അറിയാതെ കാതോർപ്പു എൻ കുടിലിൽ നിൻ കാലടിയൊച്ചയ്ക്കായി. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർവാരി നിറച്ചു, വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ. വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ, വരുമോ രാജാവേ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പാട്ടിഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരുവാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. Thumkesh pulikaapan. നാളെ ഒരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം. ടാറ്റ, ശുഭരാത്രി.